aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പി.വി. അൻവർ എം.എൽ.എയുടെ ഡി.എം.കെയുടെ കന്നിയങ്കം പച്ച തൊട്ടില്ല. സിപിഎമ്മുമായി ഇടഞ്ഞ് എൽഡിഎഫ് വിട്ട് നിലമ്പൂർ എംഎൽഎ രൂപീകരിച്ച രാഷ്ട്രീയ കൂട്ടായ്മയായ DMK കന്നിയങ്കത്തിനിറങ്ങിയ ചേലക്കരയിൽ രാഷ്ട്രീയ ചലനം ഉണ്ടാക്കാനാവാത്തത് പി.വി. അൻവറിന് കനത്ത തിരിച്ചടിയായി മാറി. മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയ ശേഷം ചേലക്കരയിൽ DMK കോൺഗ്രസ് നേതാവ് സുധീറിനെ പാളയത്തിലെത്തിച്ച ശേഷമാണ് മത്സരത്തിനിറങ്ങിയത്. എൽഡിഎഫിനെയും യുഡിഎഫിനെയും ഒരേപോലെ വെല്ലുവിളിച്ചാണ് ചേലക്കരയിൽ പോരാട്ടത്തിനിറങ്ങിയത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കുകയും ഡിഎംകെയുടെ വോട്ട് 4000-ന് താഴേക്ക് പോയതും പി.വി. അൻവറിന് രാഷ്ട്രീയപരമായി തിരിച്ചടിയായി. ചേലക്കരയിൽ കരുത്തറിയിച്ച ശേഷം യുഡിഎഫുമായി രാഷ്ട്രീയ ധാരണ ഉണ്ടാക്കാമെന്നുള്ള നീക്കത്തിനാണ് തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയായത്. വലിയ തോതിലുള്ള പ്രചരണമാണ് ചേലക്കരയിൽ നടത്തിയതെങ്കിലും വോട്ടർമാർക്കിടയിൽ പി.വി. അൻവർ എം.എൽ.എയുടെ DMK കാര്യമായ ചലനം ഉണ്ടാക്കാനായില്ല. News desk, aplusvision.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.